Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരിശങ്കർ നമ്മുടെ രോഹിനെ വിളിച്ചും കഴിഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ പറയുന്നു. കാലത്ത് കൂട്ടുകാരന്മാരായിട്ടൊക്കെ ചർച്ച ചെയ്ത വിഷയം തന്നെയാണ്. അപ്പോൾ ശരണ്യനെയും കൊണ്ട് വരാനാണ് ഒരു ബർത്ത്ഡേ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നീയും കൂടി വരണമെന്ന് പറയും. അപ്പോൾ രോഹിത്തിന് സംശയം. കാരണം രോഹിത് ചോദിക്കുന്നത് ഇങ്ങനെയാണ്, അവൾ വരുമോ ചോദിക്കുമ്പോൾ, എടാ ആരേതെങ്കിലും പെണ്ണുങ്ങൾ ഇങ്ങനെ പെൺകുട്ടികൾ ഇങ്ങനെ വിളിച്ചാൽ വരുമോ? ഇങ്ങനെ വിളിച്ചാൽ വരില്ല. ഞാൻ അവളോട് വേറൊരു വിധത്തിൽ പറഞ്ഞ് എങ്ങനെയെങ്കിലും അവിടെ സെറ്റാക്കി കൊണ്ടുവരാം. നമ്മൾ അഞ്ചാറ് ആണുങ്ങളും ആ കിളിക്കുഞ്ഞ് പോലത്തെ അവളും കുറച്ച് നാളായിട്ടുണ്ടാവുള്ളൂ എന്നിട്ട് ഇങ്ങായിട്ട് പറ്റിക്കണ്, ഇതോടുകൂടി അവൾ ഇത് തീരണം എന്നങ്ങ് പറയുന്നുണ്ട്. അതിനുശേഷം ബാലചന്ദ്രനോട് നമ്മുടെ ബബിത പറയുന്നു, ഈ അതായത് ഡ്രസ്സ് എടുത്ത് കൊണ്ടുവന്നിട്ട് കോളേജിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ പറയും ഇതുകൊണ്ടൊന്നും എൻ്റെ ദേഷ്യം തീരുന്നില്ല. അപ്പോൾ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നിട്ടാണ് പറയണത്, ഇതുകൊണ്ടൊന്നും എൻ്റെ ദേഷ്യം തീരില്ല എന്ന് പറഞ്ഞപ്പോൾ ബാലചന്ദ്രൻ പറയുന്നത്, എടി നിന്നെയൊക്കെ ഓർത്തിട്ടാണ് ഞാൻ ഈ കുടുംബമെന്ന വീടെന്ന പ്രസ്ഥാനം അടച്ചു പൂട്ടി പോകാത്തത്. എന്നെ വല്ലാണ്ട് ദേഷ്യം പിടിപ്പിക്കരുത്, എനിക്ക് ദേഷ്യം വന്ന് നിങ്ങളെല്ലാത്തിനെയും ഞാൻ വലിച്ച് പുറത്തിട്ട് വാതിലടച്ച് പൂട്ടി ഞാൻ എൻ്റെ കാര്യം അന്വേഷിച്ച് പോകും, എന്നെ നീ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടാന്ന് പറഞ്ഞ് ചാടിക്കഴിക്കുന്നു ബാലചന്ദ്രൻ. കാരണം അഹങ്കാരം എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സ്വഭാവം അല്ലാന്ന് അറിയണോണ്ട് തന്നെ മക്കളാലോചിച്ച് മാത്രമാണ് ബാലചന്ദ്രൻ അവിടെ ക്ഷമിച്ച് സഹിച്ച് നിൽക്കണേന്ന് തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം അലീനനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. ആ ദേഷ്യമൊക്കെ അലീനനോടാണ് തീർക്കണത് നോട്ടത്തിലൂടെയൊക്കെ. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി അലീനനോട് വൈരാഗ്യം കൂടുന്നുള്ള കാര്യം. അപ്പം അതിനാവശ്യമില്ലായിരുന്നൊന്നും നമ്മുടെ അലീന ബാലചന്ദ്രനോട് പറയുന്നത്, അച്ഛാ എന്നോട് ഇപ്പം എന്ത് കാര്യം ഉണ്ടായിരുന്നു, ഇപ്പം എന്നോടുള്ള ദേഷ്യം കൂടല്ലേ ചെയ്തത്, അതുമാത്രമല്ല എന്നോട് ദേഷ്യം കൂടിക്കോട്ടെ, പക്ഷേ എന്താ പറയുക അലീന അവളുടെ ബബിതയുടെ പോക്ക് അത്ര ശരിയല്ല എന്ന് പറയും. അതങ്ങോട്ട് മുഴിയിപ്പിക്കുന്നേക്കാൾ മുന്നേ ബബിത നമ്മുടെ അലീനെ നിർത്തും. അപ്പോൾ ബാലചന്ദ്രൻ്റെ കാര്യം മനസ്സിലാവണം. ബാലചന്ദ്രൻ സംശയത്തോടെ അലീനനെ നോക്കുന്നുണ്ട്. അലീനാണെങ്കിൽ മുഴുവൻ പറയാൻ കൂട്ടാക്കണില്ല. ഇത്രമാത്രം അലീന പറയുള്ളൂ, അച്ഛൻ അവളുടെ പോക്ക് വരവൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അവളൊന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ബാലചന്ദ്രന് കാര്യം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ സംശയത്തോടെ അലീനനെ നോക്കി നിൽക്കുന്നതോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.